ലോർഡ്സിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് ആവേശത്തോടെ പുരോഗമിക്കുന്ന സമയം പെട്ടെന്നായിരുന്നു ആ സംഭവം. ചില അപ്രതീക്ഷിത അതിഥികൾ കളിമുടക്കി. ലേഡിബേർഡ്സ് എന്നറിയപ്പെടുന്ന ഒരു തരം വണ്ടുകളുടെ കൂട്ടമാണ് ഗ്രൗണ്ടിലേക്ക് പറന്നെത്തിയത്. അവയ്ക്ക് ഇംഗ്ലണ്ട് താരങ്ങളെന്നോ ഇന്ത്യൻ താരങ്ങളെന്നോ വ്യത്യാസമില്ലായിരുന്നു. ഗ്രൗണ്ടിലുണ്ടായിരുന്നവർക്കെല്ലാം അലോസരമുണ്ടാക്കി അവ പറന്നു നടന്നു. ജോ റൂട്ടും ബെൻ സ്റ്റോക്സുമാണ് ആ സമയം ക്രീസിലുണ്ടായിരുന്നത്. ആകാശ് ദീപ് പന്തെറിയാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇവ പറന്നെത്തിയത്. എന്തായാലും മത്സരം കുറച്ചുനേരത്തേക്ക് തടസ്സപ്പെട്ടു. Jasprit Bumrah, Ben Stokes, Joe Root, Akash Deep തുടങ്ങിയ താരങ്ങളെല്ലാം ലേഡിബേർഡ്സ് കുറച്ചുനേരത്തേക്കെങ്കിലും വട്ടം കറക്കി. എന്തായാലും ഇംഗ്ലണ്ട് നായകൻ സ്റ്റോക്സിന് സംഭവം അത്ര പിടിച്ചില്ല. അതുപിന്നെ മത്സരത്തിന്റെ എല്ലാ ആവേശവും നശിപ്പിക്കുന്നത് കണ്ടാൽ ആർക്കായാലും കലിവരില്ലേ? സമയം പാഴാക്കാതെ സ്റ്റോക്സ് തന്റെ പരിഭവം അമ്പയറെ അറിയിച്ചു. പക്ഷേ അമ്പയർമാർ എന്തു ചെയ്യാൻ? ഇനിയെന്തു ചെയ്യണമെന്ന് ആലോചിച്ച് അവർ പരസ്പരം ചർച്ച നടത്തി. അപമര്യാദയായി പെരുമാറുന്നത് താരങ്ങളാണെങ്കിൽ അമ്പയർമാർക്ക് പേടിപ്പിച്ച് നിർത്താമായിരുന്നു. ഇതിപ്പോൾ ഈ വണ്ടിൻകൂട്ടത്തെ എന്തു ചെയ്യാനാ? എന്തായാലും ഇഷ്ടംപോലെ പറന്ന് ഉല്ലസിച്ചതിനു ശേഷം അവ പറന്നകന്നു. മത്സരം പുനരാരംഭിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലാണ്.